പാറശാല ഷാരോൺ കൊലക്കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമാണ് എന്നാണ് കോടതി പറഞ്ഞത്. ഈ കോടതി വിധിയെ ചുറ്റിപ്പറ്റി പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഇതിൽ ശ്രദ്ധിക്കപ്പെട്ടതും വിവാദങ്ങൾക്ക് വഴിവെച്ചതുമായ പ്രതികരണം വന്നത് ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി കമാൽ പാഷയിൽ നിന്നുമായിരുന്നു. പൊതുചിന്താധാരയ്ക്ക് എതിരായ അഭിപ്രായമാണ് കമാൽ പാഷയിൽ നിന്നും ഉണ്ടായത്. അതിന്റെ പേരിൽ കടുത്ത വിമർശനവും അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അതേസമയം കേസിൽ വധശിക്ഷ നൽകേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് കമാൽ പാഷ ആവർത്തിക്കുന്നത്. വധശിക്ഷ നൽകേണ്ട കേസല്ല ഇതെന്നും പ്രതി അവൾ ആയതാണ് പ്രശ്നമെന്നും കമാൽ പാഷ മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഈ വിഷയത്തെ ആളുകൾ അതിവൈകാരികമായാണ് കണ്ടത് എന്നാണ് കമാൽ പാഷയുടെ അഭിപ്രായം. രണ്ടു വർഷത്തിനിടെ എത്ര പെൺകുട്ടികൾ ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ടു? സമൂഹം അത് ചിന്തിക്കുന്നുണ്ടോ? പ്രണയം നിരസിച്ചതിനും വിവാഹം നിഷേധിച്ചതിനും എത്രയെത്ര പെൺകുട്ടികൾ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് കമാൽ പാഷ ചോദിക്കുന്നു. ആൺപിള്ളേർ പ്രണയം നടിച്ചു ചെല്ലും, പെൺകുട്ടി താല്പര്യമില്ലെന്ന് പറഞ്ഞാലും പിന്നാലെ നടക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പ്രണയം നിഷേധിച്ചതിന് ഒരുവൻ പാറ്റ്നയിൽ പോയി തോക്ക് വാങ്ങി വന്ന് പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നു, റോഡിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു. ഇതെല്ലാം ഇവിടെ തന്നെയാണ് നടന്നത് എന്നും കമാൽ പാഷ പറയുകയുണ്ടായി. ഇത് ചെയ്തവരുടെ പേര് ആരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്നും കമാൽ പാഷ ചോദിക്കുന്നു. ഇവിടെ പ്രതി പെൺകുട്ടിയായപ്പോൾ സമൂഹത്തിന് അത് സഹിക്കുന്നില്ല. ഇതിനർത്ഥം ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നുവെന്നല്ലെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തത്. അങ്ങേയറ്റത്തെ തോന്നിയാസം. ഒരേ തരം കുറ്റങ്ങളെ രണ്ട് കണ്ണുകൊണ്ട് കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. അവൾ പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണെന്ന് പറയുന്നു. കാണുന്നവർക്കെല്ലാം ഇവൾ കഷായം കൊടുക്കുന്നുണ്ടോ? ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയ പയ്യൻ കഷായം കുടിക്കാനോ പ്രാർത്ഥിക്കാനോ അല്ലല്ലോ പോയത്. പുണ്യപ്രവൃത്തിക്ക് പോയ ഒരാളെ കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് സമൂഹം കാണുന്നത്. അത് വൈകാരിക പ്രതികരണമാണ്. അത് പാടില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നും കമാൽ പാഷ പറഞ്ഞു. ആ പെൺകുട്ടിയുടേത് ചെറിയ പ്രായമാണ്, അത് പരിഗണിക്കണം. മനംമാറ്റത്തിനും നല്ല നടപ്പിനും സാധ്യതയുണ്ടോ എന്ന് വധശിക്ഷ വിധിക്കും മുമ്പ് പരിഗണിക്കണമായിരുന്നു. കൊലപ്പെടുത്താൻ ഒരുക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് വിധിയിൽ പറയുന്നുണ്ട്. അവനെ ഒരാളെ ലക്ഷ്യമിട്ടിട്ടല്ലേ അത് ചെയ്തത്, മറ്റാരെയും ലക്ഷ്യമിട്ടിട്ടില്ല. ഇതൊന്നും ചിന്തിക്കാതെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് ജീവപര്യന്തം തടവ് തന്നെ കൊടുക്കണമായിരുന്നു. പഴയതുപോലെയല്ല, ഇളവ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേസാണ് ഇത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി പാറശാല മുര്യങ്കര ജെ പി ഹൌസിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയെന്ന കേസിലാണ് ഒന്നാം പ്രതി പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്കെതിരെ നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകളുണ്ട് എന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്നും കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷയും വിധിച്ചു.
തെളിവ് നശിപ്പിച്ചെന്നാണ് നിർമ്മലകുമാരൻ നായർക്കെതിരായ കുറ്റം. ഗ്രീഷ്മ ചെയ്തത് സമർത്ഥമായ കൊലപാതകമാണ് എന്നാണ് കോടതി കണ്ടെത്തിയത്. ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചത്. പ്രായക്കുറവ്, മികച്ച വിദ്യാഭ്യാസം തുടങ്ങിയവ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകാതിരിക്കാൻ തടസ്സമല്ലെന്നും കോടതി പറയുകയുണ്ടായി. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകൽ, കൊലപാതകം, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ തെളിഞ്ഞത്. വിധി കേൾക്കാൻ എത്തിച്ചപ്പോൾ ഗ്രീഷ്മ ആദ്യം കരഞ്ഞുവെങ്കിലും വധശിക്ഷ വിധിച്ചപ്പോൾ നിർവികാരമായാണ് കേട്ടുനിന്നത്. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ച പൈശാചിക മനസ്സായിരുന്നു ഗ്രീഷ്മയ്ക്കെന്ന് കോടതി നിരീക്ഷിക്കുകയുണ്ടായി. പ്രോസിക്യൂഷന്റെ വാദങ്ങളെ അതേപടി അംഗീകരിക്കുന്നതായിരുന്നു വിധി പ്രസ്താവം. ഗ്രീഷ്മ നടത്തിയത് വിശ്വാസവഞ്ചനയാണ്. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചിരുന്നു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടരുത് എന്നാണ് ഷാരോൺ ആഗ്രഹിച്ചതെന്നും അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജുകളുള്ള വിധിന്യായത്തിൽ കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി.